ഏട്ടന്റെ ദേഷ്യം മാറ്റാൻ ആര് വിചാരിച്ചാലും കഴിയില്ല.
പിന്നെ ഒരാൾ വിചാരിച്ചാൽ അവന്റെ മനസ്സ് മാറ്റാൻ കഴിയും.
അതാരാ?
അമൃതമോൾ തന്നെ, അല്ലാതെ വേറെ ആരാ? അവള് വിചാരിച്ചാൽ എന്തും പറഞ്ഞനുസരിപ്പിക്കാൻ പറ്റും. അത്രയ്ക്കിഷ്ടമാ അവർ രണ്ടുപേരും തമ്മിൽ.
അത് ശരിയാ അച്ഛാ. ഞാനും അത് പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. അല്ലെങ്കിലും ഞാനിപ്പോ അച്ഛന്റെ മുന്നിലെത്താൻ കാരണക്കാരി അമൃതേച്ചിയല്ലേ?
ആ
അച്ഛനെ വന്ന് കാണണമെന്നും അഭിയേട്ടൻ അറിഞ്ഞാ ഞാൻ നോക്കിക്കോളാന്നും അമൃതേച്ചി എന്നോട് പറഞ്ഞ് ധൈര്യം തന്നിട്ടുണ്ട്.
അല്ല, മോളുടെ പരീക്ഷയുടെ റിസൾട്ട് വന്നു എന്ന് അമൃത പറഞ്ഞ് ഞാൻ അറിഞ്ഞു. നിനക്ക് നല്ല മാർക്കുണ്ടെന്നും മോള് നല്ല വിജയം നേടിയെന്നും ഒക്കെ ഞാൻ അറിഞ്ഞു. പക്ഷേ മോളെ ഒന്ന് അഭിനന്ദിക്കാനോ ആ സമയത്ത് ചേർത്ത് പിടിക്കാനോ അച്ഛന് സാധിച്ചില്ല.
സാരമില്ല, അച്ഛന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവുമെന്ന് എനിക്കറിയാം.
അല്ല മോളെ, അച്ഛൻ തന്ന സമ്മാനം എവിടെ? ചേട്ടനെ പേടിച്ചാണോ മോളത് ഊരി വെച്ചിരിക്കുന്നത്?
അതെ അച്ഛാ, അച്ഛൻ തന്നതാണെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു. അമ്മയാ പറഞ്ഞത് അഭിയേട്ടൻ കാണാതെ അത് മാറ്റിവെക്കാൻ.
നിന്റെ അമ്മ അത്രയെങ്കിലും പറഞ്ഞല്ലോ. നന്നായി മോളെ. അത് ഞാൻ തന്നതാണെന്ന് അവൻ അറിഞ്ഞ അവനത് നശിപ്പിച്ചു കളയും.
ഞാനത് നിധി പോലെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇടയ്ക്കെടുത്ത് നോക്കും. അറിയാതെ എന്റെ കണ്ണുകൾ നിറഞ്ഞു പോവും.
മോള് വിഷമിക്കണ്ട. അച്ഛൻ്റെ ഏറ്റവും വലിയ സ്വപ്നം എൻ്റെ മോളുടെ വിവാഹമാണ്. അഭിമന്യുവിൻ്റെയും അമൃതയുടെയും വിവാഹം കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വർഷത്തിനകം നിന്റെ വിവാഹവും നടത്തണം. നിന്റെ വിവാഹത്തിന് വേണ്ടി ഉറുമ്പ് ധാന്യമണി ശേഖരിക്കുന്ന പോലെ അച്ഛൻ സ്വരുക്കൂട്ടി വയ്ക്കുന്നുണ്ട്.
അച്ഛൻ കാശൊക്കെ കൂട്ടി വെച്ചോ? അതെന്നെ കെട്ടിച്ചു വിടാനല്ലേ? ഞാനേ നല്ല ചില കോഴ്സുകൾ കണ്ടുവച്ചിട്ടുണ്ട്. ചിലപ്പോ വിദേശത്ത് പോയി പഠിക്കേണ്ടി വരും. അപ്പോ അച്ഛൻ കൂട്ടിവെച്ച പണം നമുക്ക് അതിനുപയോഗിക്കാം.
അപ്പൊ നിനക്ക് സ്വർണ്ണമൊന്നും വേണ്ടേ?
എന്റെ അച്ഛാ, ഇന്നത്തെ കാലത്ത് വിദ്യാഭ്യാസമാ ഒരു പെൺകുട്ടിക്ക് ഏറ്റവും വേണ്ട ക്വാളിറ്റി. അത് നൽകുന്ന ആത്മവിശ്വാസം ഒരു സ്വർണത്തിനും തരാൻ പറ്റില്ല.
കൊള്ളാം മോളെ, കൊള്ളാം.
അച്ഛൻ ഇത്രയും കാലമായിട്ട് അതൊന്നും അറിയില്ലേ?
അച്ഛനത്ര.
വണ്ടി നിർത്ത്, നിർത്ത്.
എന്തു പറ്റി?
നീ വണ്ടി സൈഡിലോട്ടൊന്ന് ഒതുക്ക്.
എന്താ ചേച്ചി?
ദേ, നീ ആ കാഴ്ച കണ്ടോ? നമ്മുടെ ശത്രുവായ കൃഷ്ണനും അഭിമന്യുവിന്റെ അനിയത്തി അശ്വതിയും തമ്മില് എന്താ ബന്ധം? അതൊന്നറിയണമല്ലോ. മഞ്ചാടി, ആ നിൽക്കുന്ന രണ്ടുപേർക്കും എന്നെയും മഹേന്ദ്രനെയും നന്നായിട്ടറിയാം. മഞ്ചാടിയെ അവരറിയില്ല. ഒരു കാര്യം ചെയ്യാ, മഞ്ചാടി സൂത്രത്തിൽ പോയി അവരെന്താ സംസാരിക്കുന്നതെന്നൊന്ന് കേട്ടിട്ട് വാ.
ഞാൻ പോയി നോക്കാം.
അച്ഛൻ വിഷമിക്കണ്ട, ഏട്ടന്റെ മനസ്സ് മാറും. അല്ലെങ്കിൽ ഞങ്ങൾ മാറ്റിയെടുക്കും. അത് ഉറപ്പായിട്ട് നടക്കും.
അതെ, ഒരു സംശയം ചോദിച്ചോട്ടെ?
ആ
ഞാനീ നാട്ടുകാരനല്ല. എനിക്ക് തഹസീൽദാർ മോഹനചന്ദ്രന്റെ വീട്ടിലേക്കുള്ള വഴിയൊന്ന് പറഞ്ഞുതരാവോ?
അയ്യോ, അറിയില്ലല്ലോ.
അല്ല, മിസ്സസിനറിയാമോ?
ഞങ്ങൾ അച്ഛനും മകളുമാണെന്ന് കണ്ടാൽ അറിഞ്ഞൂടെ? ആളെ കളിയാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചാണോ?
സോറി, ക്ഷമിക്കണം, അറിയാതെ ചോദിച്ചു പോയതാ.
ഓരോ വിവരമില്ലാത്തമാര്.
എന്താ മഞ്ചാടി, എന്തെങ്കിലും ക്ലൂ കിട്ടിയോ?
ആ പെണ്ണിന്റെ അച്ഛനാ കൂടെയുള്ളത്.
ഏ, കൃഷ്ണൻ അഭിമന്യുവിന്റെ അശ്വതിയുടെ അച്ഛനോ? ദിവ്യപ്രഭയുടെ അച്ഛനെ കൊന്ന കേസിൽ ശിക്ഷിക്കപ്പെട്ട് ഇയാള് ജയിലിലായിരുന്നു. അപ്പോ ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷമാണ് ഇയാള് പഞ്ചരത്നത്തിന്റെ കാവൽക്കാരനായത്. ഇത് വച്ചേ നമുക്കൊരു കളി കളിക്കണം. അമൃതയുടെ കഴുത്തില് നിന്നെ കൊണ്ട് താലി കെട്ടിപ്പിക്കുന്ന കാര്യത്തില് തീരുമാനമായി മഹി.
Flowers ഇൽ രണ്ട് പുതിയ പരമ്പരകൾ. വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി 8:30-ന് Flowers ഇൽ. മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് Flowers ഇൽ.